അതെന്ത് ചോദ്യം? ഇത്രയും നേരമായിട്ട് ഞാനിത് പറഞ്ഞുകൊണ്ടിരുന്നെന്താ? നീ വല്ല കള്ളുപിടിച്ചിട്ടാണോ കയറിയിരിക്കുന്നത്?
ചേട്ടാ,
ഹാപ്പിയാണ്, because വലിയ ബജറ്റായ സിനിമയല്ല, വലിയ ഇതിൽ വന്ന സിനിമയല്ല, വലിയ സ്കെയിലിൽ ചെയ്യുന്ന സിനിമയല്ല. കുറച്ച് ആൾക്കാർ ഏരിയ തന്നെ നമ്മൾ ഹാപ്പിയാണ്.
ഇപ്പം
ഇതൊരു പാൻ ഇന്ത്യ ഫിലിം ആവോ കേട്ടോ?
ഏതാ?
ഇതൊരു പാൻ ഇന്ത്യ ഫിലിം ആവോ?
അതെന്ത് ചോദ്യം? ഇത്രയും നേരമായിട്ട് ഞാനിത് പറഞ്ഞുകൊണ്ടിരുന്നെന്താ? നീ വല്ല കള്ളുപിടിച്ചിട്ടാണോ കയറിയിരിക്കുന്നത്?
ചേട്ടാ, ഈ അശ്വന്ത് കോക്കിന്റെ റിവ്യൂ വന്നായിരുന്നു. അപ്പൊ സിനിമാ ലോകം ഇപ്പൊ ആ റിവ്യൂ എല്ലാം കാണാറുണ്ട്.
ആ ആ ആ അതെ, ആ വന്നു വന്നു കണ്ടു കണ്ടു.
അപ്പൊ ഈ സിനിമയ്ക്ക് റിവ്യൂ ചേട്ടൻ കണ്ടായിരുന്നോ അത്?
അത് ഞങ്ങള്
അപ്പൊ ചേട്ടനെ ടാർഗറ്റ് ചെയ്യുന്നതെന്ന് തോന്നിയിട്ടുണ്ടോ? ആ സിനിമയുടെ വലിപ്പം നോക്കാതെ സംസാരിക്കുന്നെന്ന് തോന്നിയിട്ടുണ്ടോ അതിനകത്ത്?
ഇല്ലില്ല, അല്ല, അതൊന്നും അവർക്കറിയേണ്ട കാര്യമില്ലല്ലോ. ഇപ്പൊ എനിക്ക് തോന്നിയിട്ടുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പൊ നമ്മളിൽ നിന്ന് പ്രത്യേകിച്ച് ഇപ്പൊ ഞാൻ എൻ്റെ കഴിഞ്ഞ കുറച്ച് സിനിമകളൊക്കെ, കഴിഞ്ഞ കുറേയധികം സിനിമ അവസാനം ഓടി എനിക്ക് തോന്നുന്നു വർഷങ്ങൾക്ക് ശേഷമാണ് തിയേറ്ററിലേക്ക് ഓടിയത്. പക്ഷെ നമുക്ക് കമേഴ്ഷ്യലി വയബിളായ സിനിമകളുണ്ട്. മലയാളി ഫ്രം ഇന്ത്യ തിയേറ്ററിൽ ഓടിയില്ലെങ്കിൽ പോലും നമുക്ക് ബിസിനസ് വൈസ് വയബിളായി. അതിനുശേഷം അല്ല, നദി കഴിഞ്ഞ വർഷമല്ല. അപ്പോൾ കുറച്ച് സിനിമകൾ കഴിഞ്ഞ വർഷത്തെ ചെയ്ത, പിന്നീടുള്ള സിനിമകളൊക്കെ ബാഡ് ബോയ്സിൽ നിന്ന് ഞാൻ ഹീറോ സെൻട്രിക് ആയിട്ട് ചെയ്ത പടങ്ങളൊക്കെ വളരെ കുറവാണ്. പിന്നീട് വന്ന സിനിമകളൊക്കെ ഞാൻ എൻ്റെ പേരിൽ 13 സിനിമയുണ്ട്. പക്ഷേ ഇതിലൊന്നും ഞാൻ നായകനൊന്നുമല്ല. ബാഡ് ബോയ്സിൽ ഞാൻ നായകനല്ല, മലയാളിയിൽ ഞാൻ നായകനല്ല, ഞാൻ നടികറിൽ അഭിനയിച്ചിട്ടുണ്ട്. ഇതൊക്കെ 13 ഞാൻ ചെയ്ത സിനിമകൾ കൂട്ടുന്നുണ്ട്. അത് എന്ത് വകയിലാണ് ഈ 13 സിനിമ കൂട്ടുന്നത് എനിക്കറിയില്ല. ഓശാന എന്ന് പറഞ്ഞ സിനിമയിൽ അതിന് ഞാൻ നായകനല്ല. ഞാൻ നായകനായിട്ടുള്ള നാലോ അഞ്ചോ സിനിമയേ ഉള്ളൂ. വർഷങ്ങൾക്ക് ശേഷം ഞാൻ പറഞ്ഞു വരുമ്പോൾ അതിൽ മാത്രമേ ഉള്ളൂ, അല്ലെങ്കിൽ ഒരു lead, one of the lead, അതിലും മൾട്ടി സ്റ്റാർ സിനിമകളാണ്. അപ്പം പക്ഷെ ഇതൊക്കെ ഇതിന്റെയൊക്കെ ബാഗേജ് നമുക്ക് നമ്മുടെ തലയില്ല ഈ പറയുന്നത്. ഇപ്പൊ മാലാഖ ഇന്നലെ ഇറങ്ങി, സൗബിൻ നായകനായിട്ടുള്ള.